ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഈ ചട്ടിയായിട്ട് എന്തിനാണ് ഞാൻ വന്നിക്കണമെന്ന് വെച്ചാൽ ഞാൻ കയ്പ്പങ്ങന്റെ ഉപ്പേരി ഉണ്ടാക്കാനാണ്. മുള്ളു കുടുങ്ങിയാൽ വെള്ളം കുടിച്ചിട്ട് കാര്യമുണ്ടോ മീനെ? നല്ലൊരു മീൻ പൊരിച്ച് ഉണ്ടാക്കിയതിനാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. ഇപ്പം നോക്കുമ്പോൾ മീനും ചോറും, ഏത് നേരം ചോറും മീനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ കാണാൻ. ആ മീൻ എങ്ങനെയുണ്ട്? മീൻ തൊണ്ടയിൽ മുള്ളുടുങ്ങിയാ? മുള്ളുടുങ്ങിയാൽ അത്ര സൂപ്പർ ഉണ്ടാവില്ല കേട്ടോ. മുള്ളരൂക്ക് മാറ്റിയേക്ക്. അപ്പോൾ ഒരിടം ചോറ് വാരി കൊടുത്തതാണ്. അപ്പോൾ പിന്നെയും ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും കൊടുത്തു. അപ്പോൾ നല്ലൊരു മത്തി പൊരിച്ചതിന്റെ വീഡിയോ ആണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു മത്തി പൊരിച്ചതാണ്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടി വെള്ളം ചോദിച്ചത് മീൻ പൊരിച്ചൊക്കെ തിന്നിട്ടേ, വെറും മീൻ പൊരിയാണ് തിന്നണത്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു വരുന്നത്. അപ്പം ചുടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് അപ്പം ചുടൽ. എന്നാലും എങ്ങനെയെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ദേശീയ ഫുഡ് അപ്പം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം നേരം വെളുത്താൽ നമുക്ക് ഇതാണല്ലോ പണി, അപ്പം ചുടുക. എന്റെ അപ്പം നന്നാകൽ തന്നെയല്ല, ഇങ്ങനെ ഇക്കാരം എന്റെ അപ്പം ഉണ്ടാവൽ, എന്നും ഇങ്ങനെ തന്നെ ഇക്കാരം. അപ്പോൾ എനിക്ക് അപ്പം ചുടുന്നതേ ഇഷ്ടമല്ല. പിന്നെ ഞാൻ അങ്ങോട്ട് ഒരു വിധത്തിൽ അങ്ങോട്ട് ഒപ്പിച്ച് ചുട്ടെടുക്കും. അതുകൊണ്ടാണ് ആ മാവുക്കൊക്കെ ഓയിൽ പാരുന്നത് നന്നാകാത്തതുകൊണ്ട്. ഈ ചട്ടിയിൽ എന്തെങ്കിലും ഇട്ടുകാണ്ട് കത്തിക്കരിച്ച് പോവുകയാണെ. ഒരപ്പം ചുട്ടുകാണ്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത അപ്പം ചുടാൻ വേണ്ടി വരിക. അപ്പോൾ അതൊരു കരിഞ്ഞ് കരിക്കട്ടായിക്കാണ്ട് ആകെ പുക പൊന്തിയാണ്ട് ആകെ ഇതാവലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കൈപ്പങ്ങന്റെ ഉപ്പേരി ഉണ്ടാക്കിയാലോ? നല്ല രസത്തിൽ കൈപ്പങ്ങന്റെ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. ഈ കൈപ്പങ്ങ എനിക്ക് കിട്ടിയ കൈപ്പങ്ങന്റെ കോലം നോക്കിയാണെങ്കിൽ നമ്മളെ മൂപ്പരാക്ക് കൊണ്ടുവന്നാണ് ഈ കൈപ്പങ്ങ. ഇത് വെള്ള കളറാണ്, പച്ച കളർ കൈപ്പങ്ങയാണ് എനിക്കിഷ്ടം. എനിക്ക് കിട്ടിയത് വെള്ള കൈപ്പങ്ങയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഏത് കിട്ടിയാലും നമ്മൾ കിട്ടിയതിനോടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിലൊക്കെ വിഷം, എന്താ പറയുക, ഇതുണ്ടാവും, മരുന്നടിച്ചിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലൊരു കട്ടിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പച്ചക്കറിയൊന്നും കട്ട് ചെയ്യാൻ യാതൊരു മടി ഉണ്ടാവില്ല. നമുക്ക് എന്ത് റെസിപ്പി ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെ നമുക്ക് ഈ കട്ടിങ് മെഷീനിൽ വെച്ച് വെറുതെ ഒന്ന് കട്ട് ചെയ്താൽ തന്നെ ഇത് കട്ടായി കിട്ടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എന്തൊക്കെ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ കട്ടായിട്ടോ. ഇനി നമുക്ക് കഴുകിയെടുത്താൽ അതിന്റെ കയ്പ്പും പോകും. ഇപ്പോഴും ഒന്ന് ഞാൻ കട്ടാവണ ഏറുന്ന് കരുതിയിട്ടാണ് വെറുതെ ഇങ്ങനെ ചെറുതായിട്ട് ഇതാക്കി കൊടുക്കണത്. അപ്പോൾ ഇപ്പോൾ ഒരു പാകത്തിന് പരുവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ ഇതിലെ കയ്പങ്ങോട്ട് പോകും. കയ്പ്പങ്ങ തിളപ്പിച്ച് ഊറ്റേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നന്നായിട്ട് കഴുകിയെടുക്കണം പച്ചക്കറി. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചട്ടിയാണ് വെക്കുക. ചട്ടിയിലേക്ക് ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളി അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ടത് യോജിപ്പിക്കുക. എന്തിനാണ് ഇളക്കിയിട്ട് യോജിപ്പിക്കണമെന്ന് വെച്ചാൽ ഉള്ളി വാട്ടിയെടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ കയ്പ്പങ്ങ ഉണ്ടല്ലോ, കട്ട് ചെയ്ത് വെച്ച കയ്പ്പങ്ങ അയിക്കാണ്ട് ഇട്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. കയ്പ്പങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കയ്പ്പങ്ങയിൽ കുറച്ചധികം ഉപ്പുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെരീച്ചിങ്ങോട്ട് കയ്പ്പങ്ങ ഫ്രൈ ആക്കി എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്കിഷ്ടമുള്ളൊരു റെസിപ്പി ഏതാണെന്ന് ചോദിച്ചാൽ കയ്പ്പങ്ങന്റെ ഉപ്പേരി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇളക്കി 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 കുറേ വട്ടം ഇളക്കി തിരിച്ചും മറിച്ചും ഇളക്കി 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 നല്ല ടേസ്റ്റാക്കി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ കുറേ വട്ടം ഇളക്കി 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 പറഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഫുള്ള് തീയിലിട്ട് കണ്ട് മൂടി അടച്ച് വെക്കാതെ ഇളക്കിയിട്ട് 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 ഉണ്ടാക്കാന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോഴേക്കും ഞാൻ മിക്സിയുടെ ജാറെടുത്ത് കൊണ്ടുവന്നു. അതിക്ക് ഇട്ടുകൊടുത്തു, പച്ചമുളക് ഇട്ടുകൊടുത്തു, കറിവേപ്പില ഇട്ടുകൊടുത്തു, വെളുത്തുള്ളി ഇട്ടുകൊടുത്തു, ചെറിയ ഉള്ളി ഇട്ടുകൊടുത്തു. ഞാൻ മീൻ പൊരിച്ചാനാണ് പോണത്. ഒരു തക്കാളിയുടെ പകുതി കൂടി ചേർത്ത് കൊടുത്തത് എന്തിനാ വെച്ചാൽ നമ്മളിത് പൊരിച്ച് കാണാൻ നല്ല ടേസ്റ്റിലൊരു മസാല ഉണ്ടാക്കാൻ പോവാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള മസാല ഞാൻ അങ്ങോട്ട് നേരത്തെ പറഞ്ഞില്ലേ, നല്ല മീൻ പൊരിച്ചതിന് അതിൻ്റെ ഒരു മസാല തയ്യാറാക്കാൻ പോകണം. കുറച്ച് മല്ലിപ്പൊടി കേട്ടോ ആദ്യം ഇട്ട് കൊടുത്ത്, പിന്നെ ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടിയാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളതാണ്. പിന്നെ കുറച്ചധികം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇത് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരിയും ചേർത്തെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്ത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ആ മസാല ഉണ്ടല്ലോ നമ്മളെ മീനിലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ഈ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ മനസ്സിലാകണ രൂപത്തിൽ മനസ്സിലാക്കി തന്നിക്കണേ. ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും കയ്പങ്ങന്റെ ഉപ്പേരി. ഇതൊക്കെ ഉണ്ടാക്കണ എല്ലാവർക്കും അറിയും. ഇതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നല്ലോണം നെരിച്ച് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് കാരം. അത് കരുതിയാണ്ട് നെരിച്ചാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ട് കണ്ട് പോയി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാമെന്ന് കരുതി നല്ലോണം നെരിഞ്ഞോട്ടെ നേരത്തെ കരിഞ്ഞ് കരിക്കട്ടായാൽ പിന്നെ ആർക്കും കൊടുക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് തന്നെ തിന്നാൻ പറ്റില്ല. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. അപ്പം മത്തി നന്നായിട്ട് കേകി വൃത്തിയാക്കിയത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിലേക്ക് അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ച് എന്താ ടേസ്റ്റ് അറിയാം. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചും മറിച്ച് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. കുറേ നേരമിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. സാധാരണ മസാലയൊക്കെ ഇട്ടാണല്ലോ നമ്മൾ കുറേ നേരമിട്ട് ഇളക്കി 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 യോജിപ്പിക്കേണ്ട ഒരു ഇതാകുമ്പോൾ കുറേ നേരം ഇളക്കാൻ തന്നെയല്ല, ഒന്നങ്ങോട്ട് മിക്സാക്കുമ്പോൾ ആകപ്പാടെ നന്നായിട്ട് മിക്സ് ആവും. വെറുതെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഒന്ന് മിക്സ് ആവും എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടെടുത്താൽ നമുക്കൊരു പുടുത്തം കിട്ടും കേട്ടോ. അതിങ്ങോട്ട് വളക്കിയിട്ട് ചാടി കയറാം. അപ്പോൾ മൈദയും കൂടി ഇട്ടെടുത്താൽ ഒന്നുകൂടി സെറ്റായി സൂപ്പർ മസാലയായി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റിന് ശേഷം നമ്മളിതങ്ങോട്ട് പൊരിച്ചെടുത്താൽ സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കയ്പ്പങ്ങ ഉപ്പേരും ഇതുപോലെ മീൻ പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കറീൻ്റെ ഒരു ആവശ്യം തന്നെയില്ല. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കണ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഇടുമ്പോഴതിനൊരു പുടുത്തം കിട്ടണുള്ളൂ, വളക്കിയിട്ട് ചാടണം എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കഥ. അപ്പോൾ ഈ ഒരു മസാല തേച്ച് പിടിപ്പിച്ചത് നമ്മളവിടെ മാറ്റിയേക്കാൻ പോവാണ്. പിന്നെന്താണ്, പിന്നെ നമ്മൾ ചട്ടിയായിട്ട് വരണം കേട്ടോ. നല്ല മീൻ പൊരിച്ചതില്ലേ, മീൻ പൊരിച്ചിട്ടില്ലല്ലോ, ചട്ടിയായിട്ട് വന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചട്ടിയായിട്ട് വരിക. എന്നിട്ട് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഒട്ടിപ്പിടിച്ചാൽ പറ്റിപ്പിടിച്ചാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിക്ക് ചട്ടിക്കും കൂടി ഒരു തുള്ളി മൈദ ഇട്ട് കൊടുത്താണ്. മൈദ ഇട്ട് കൊടുക്കുമ്പോൾ ചട്ടിയിൽ ഒട്ടൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ ഇത് ഈ മീനിന് പഞ്ഞി ഉണ്ടായിനി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പഞ്ഞി ഉണ്ടായിന് കേട്ടോ, അതുമാണെങ്കിൽ പൊരിച്ചെടുക്കുക, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ എന്ത് ചെയ്യുക, അല്ലാത്തവരൊന്നും ചെയ്യണ്ട, കാണാത്തവർ കാണണ്ട, കാണുന്നവർ കാണുക, അത്രയ്ക്ക് തന്നെ പറയാനുള്ളത്. പിന്നെന്താണ്, എനിക്ക് യൂട്യൂബ് എല്ലാവരും പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടും പൈസ ഇട്ടും പൈസ ഇട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മീൻ എങ്ങനെ ഉണ്ടാവും? മീനെ സൂപ്പറാണോ?
സൂപ്പർ.
ഇജ്ജ് പറ, ഇജ്ജ് എത്രാമത്തെ വട്ടാ ചോറ് കഴിച്ചണേ?
രണ്ടാമത്തെ.
ആ നല്ല കുട്ടി കണ്ടോ, ആ കുട്ടി കണ്ടോ. ഞാൻ രാവിലെ ഒരു ഓട്ടട ഉണ്ടാക്കിയില്ലേ, ഇന്നലത്തെ ഓട്ടറിൻ്റെ വീഡിയോയിൽ ഞാൻ കുറേ വട്ടം അവനോട് പറഞ്ഞു, എന്നെ ഒന്ന് കുറ്റം പറയും മോനെ, കുറ്റം പറയും. ഇതുവരെ ആ കുട്ടി എന്നെ പറഞ്ഞില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ആ കുട്ടി പറഞ്ഞത് ഓട്ടട. അപ്പോൾ കണ്ടോ, ഞാൻ ചോറ് വിളമ്പിയിട്ട് കഴിക്കാൻ പോവാണ്. പിന്നെ ചോറാണ് വെന്ത് കഴിഞ്ഞ് കൂട്ടാനൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് എനിക്കൊന്നും നിൽക്കാൻ കഴിയില്ല. എനിക്കെന്താ അറിയില്ല, കജ്ജും കാലൊക്കെ അങ്ങോട്ട് ഒരു വറച്ചിലങ്ങോട്ട് വരുന്നതാണ്, ഒരു കുഴച്ചിലും വറച്ചിലൊക്കെ വന്ന് ഈ സാധനം ഉണ്ടാക്കി വെച്ച സാധനം അങ്ങോട്ട് അകത്താക്കിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ.
ഞാനേ മൂന്നാക്കും കൂടി ഒരു ക്ലാസ് എടുക്കാൻ വന്നാ.
അങ്ങനെ എല്ലാം അകത്താക്കി കഴിഞ്ഞു.
നിങ്ങൾക്ക് റോട്ടിൽ നിന്ന് പോരുമ്പോഴേ വവ്വാലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണേ.
പിന്നെ നമുക്ക് വൈകുന്നേരമായ കുട്ടികൾക്ക് സ്കൂളിട്ട് വന്നാൽ നമ്മൾ കുറച്ചൊരു ക്ലാസ് എടുത്ത് കൊടുക്കണം, എന്നാലേ ഓൽക്ക് മനസ്സിലാവുള്ളൂ.
റോട്ടിൽ നിന്ന് പോരുമ്പോഴേ എന്തെങ്കിലും അടക്കപ്പായോ എന്തെങ്കിലും കിട്ടലുണ്ടോ? അവിടെ പോയിക്കടി.
ആ ക്ലാസ്സാണ് നിങ്ങളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വവ്വാലോ, വവ്വാലിന്റെ രൂപം എങ്ങനെ നിങ്ങൾക്ക് അറിയോ?
ഇപ്പം നിപ്പ വൈറസ് അല്ലേ, കുട്ടികളോട് നമ്മൾ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
വവ്വാൽ എന്താ ചെയ്യാ?
നിപ്പ എങ്ങനെ ഉണ്ടാവണത്, അങ്ങനെ എങ്ങനെ റോട്ടിലൊക്കെ കാണണം, ഇതൊന്നും എടുത്ത് കഴിക്കരുത്, ഒക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
പാറി നടക്കും. വവ്വാലേ അസുഖം പകർത്തും. ഏത് അസുഖമാണ് വവ്വാൽ പകർത്തുന്നത് നിങ്ങൾക്ക് അറിയോ?
പിന്നെ സ്കൂളിട്ട് വന്നാൽ നേരെ കുളിമുറി കയറണം, കുളിക്കണം, ഒക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എനിക്ക് അറിയണ മാതിരി ഞാൻ പറഞ്ഞുതരാണ്. വവ്വാൽ നിപ്പ വൈറസ് ആണ് ഉണ്ടാക്കാൻ പോണത്. എന്ത് വൈറസ്?
ഒക്കെ ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നിപ്പ വൈറസ് ബാധിച്ചാൽ എന്താ സംഭവിക്കുക?
ഇതൊന്നും നമ്മൾ മറക്കാനേ പാടില്ല.
മരണം വരെ സംഭവിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ വെറും ബുക്ക് മാത്രം എടുത്തുകാണ്ട് ആ പുസ്തകത്തെ മാത്രം പഠിപ്പിച്ചാൽ പോരാ, കുട്ടികളെ അങ്ങനത്തെ ശീലങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.
നമ്മളെ വഴിയിലൊന്നും കിടക്കണ അടക്കപ്പായോ അതുപോലെ വഴിയിൽ കിടക്കണ ഒരു സാധനങ്ങളും നമ്മൾ എടുത്ത് കഴിക്കാൻ പാടില്ല കേട്ടോ. അമീക്കൊക്കെ പോയി ചിമ്മിയത് അവിടെ പോയിക്കടി.
അതുകൊണ്ട് നല്ലൊരു കാര്യമാണെന്നാണ് ഞങ്ങൾക്ക് പറയുള്ളത്.
വവ്വാൽ കടിച്ചതായിട്ട് തോന്നിക്കുന്ന എന്ത് സാധനം കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തിന്നാൻ പാടില്ല.
കുട്ടികളെ അങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൽക്ക് അറിയില്ല.
പിന്നെ അത് വലിച്ചെറിയാ.
ഓലും പിന്നെ മാസ്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ വരും.
പിന്നെ അതേപോലെ എടി ഇതിമ്മ കേരള ഇജ്ജ് ഉടുക്കേ കയറണേ ഓടി വന്നു
വേറെയുള്ള കുട്ടികളെ നല്ല ചൊറുക്കുള്ള മാസ്ക് കണ്ടാൽ ഈ പ്രായം കുട്ടികളൊക്കെ എന്ത് ചെയ്യും, മാസ്കൊക്കെ മാറ്റിയിട്ട് വേണ്ടൊക്കെ പോരും.
ഇതീ കാണില്ല എന്തേലും നോക്കി കാര്യമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ, അങ്ങനെ മാസ്കൊന്നും കുട്ടികളത് കണ്ടാൽ മാറ്റിയിടരുതൊക്കെ പറഞ്ഞു കൊടുക്കും.
അപ്പേ എന്നാ ഈ ഷാറൂഖ്
ഞാൻ ഒരു ദിവസം പോകുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ എൻ്റെ ജോലിൻ്റെ അടിയിൽ കൂടെ പറഞ്ഞു കൊടുക്കാന്നറിയോ, സകലതും പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവിടുന്ന് പറഞ്ഞേക്കുക.
അന്നെ കാണണമെങ്കിൽ അവിടെ പോയി എന്നിട്ട് പിന്നെ ലാസ്റ്റ് കാണാൻ നോക്ക് അമീനെ. അപ്പൊ എനിക്കറിയില്ലല്ലേ വവ്വാലെന്താ പകർത്താൻ എനിക്കറിയില്ലല്ലോ.
എൻ്റെ ഓരോ ജോലി സമയത്തിൻ്റെ അടിയിൽ കൂടെ ഈ കാര്യം പറഞ്ഞു കൊടുക്കുക.
ഇനി ഞാൻ സമ്മാനം കൊടുക്കാം.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കുറേ നേരം കേൾക്കുമ്പോൾ ഒരു ഈറേകാരം.
ഇതിൽ പങ്കെടുത്ത അവതാരകൾക്കൊക്കെ സമ്മാനം കൊടുക്കും. അവതാരകളല്ല പറയാ പറയാ, ഇതിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ എൻ്റെ വക സമ്മാനം കൊടുക്കും. ഞാൻ നാളെ മുട്ടായി കൊടുക്കും. വവ്വാൽ പകർത്തും നിപ്പ വൈറസ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മാസ്ക് ധരിച്ചിട്ടേ സ്കൂൾക്ക് പോകാൻ പാടുള്ളൂ. മാസ്ക് നിങ്ങളെ അടുത്തുനിന്ന് കുട്ടികൾ വാങ്ങലുണ്ടോ? കുട്ടികൾ വാങ്ങിയാണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് നിങ്ങൾ മാസ്ക് ഇടലുണ്ടോ? മാസ്ക് ഇടരുത് കേട്ടോ. വേറെ ഒരാളെ മാസ്ക് നമ്മൾ ഇടാൻ പാടില്ല. നമ്മളെ മാസ്ക് നമ്മൾ തന്നെ ഇടുക. വേറെ ആരെയും മാസ്ക് ഇട്ടാൽ എന്താ സംഭവിക്കുക? പൊട്ടിയാലോ? പൊട്ടിയാൽ വേറെ ആരുടെയും മാസ്ക് വാങ്ങിയിട്ടല്ല അല്ല. അപ്പൊ നമ്മളെ ബാഗിലൊരു മാസ്ക് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ട് ബാഗിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു മാസ്ക് പൊട്ടിയാൽ അടുത്ത മാസ്ക് നമ്മുടെ അടുത്ത് ഉണ്ടാവണം. ആ പൊട്ടുമ്പോൾ ആ മാസ്ക് നമ്മൾ ബാഗിൽ തന്നെ കൊണ്ടുവരിക. സ്കൂളിലൊന്നും ഒഴിവാക്കരുത് കേട്ടോ. സ്കൂളിലൊന്നും സ്ഥലം ഉണ്ടാവില്ല ഒഴിവാക്കാൻ. അപ്പൊ നമ്മൾ ബാഗിൽ തന്നെ വെച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് അത് ഒഴിവാക്കുക. പിന്നെ എന്ത് ചെയ്യണം എന്നറിയാം? നമ്മൾ മാസ്ക് നമ്മൾ എന്ത് ചെയ്യണം? പുതിയ മാസ്ക് ആണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ എൻ്റെ മാസ്ക് നല്ല രസമുണ്ട്, അൻ്റെതൊന്നും എനിക്ക് തരുമോ എന്ന് ചോദിച്ചാൽ വാങ്ങാൻ പറ്റുമോ? അപ്പൊ എന്താവും? ഓൾക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് ആ അസുഖം പകരൂലേ? അതുകൊണ്ട് നമ്മൾ അവനവന്റെ മാസ്ക് അവനവനെ ഉപയോഗിക്കട്ടോ. വേറെ ഒരാളെ മാസ്ക് നമ്മൾ എടുക്കാൻ പാടില്ല. പിന്നെ പോകണ വഴിയിൽ അടക്കപ്പായോ അങ്ങനെ അതേപോലെ പൊട്ടി എന്ത് സാധനം കിട്ടിയാലും നമ്മളത് തിന്നാൻ പാടില്ല. വലിച്ചെറിയാനും പോകണ്ട, തൊടാനും പോകണ്ട, എടുക്കാനും പോകണ്ട. കാരണം അതൊക്കെ വവ്വാൽ കടിച്ചിക്കണോ വവ്വാൽ കൊത്തിക്കണോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളതൊന്നും എടുക്കരുത് ടമിക. പിന്നെ കടയിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ ഈ കടയിക്കൊക്കെ പോകുമ്പോൾ ആ ആ കാലുകൊണ്ട് എന്തിനാ തട്ടാൻ പോണത്? നമ്മൾ ഒന്നിനും പോകണ്ടേ, നമുക്ക് നേരെ പോയാൽ പോരെ. ഇത് പന്താണോ തട്ടിക്കളിച്ചാ? പോണ വഴിയിൽ കാണുന്ന സാധനങ്ങളൊക്കെ പന്തുകളാ തട്ടിക്കളിച്ച് പോകാൻ. അങ്ങനെ തട്ടിക്കളിച്ച് പോകുമ്പോൾ എന്താ സംഭവിക്കുക? വണ്ടി വന്നാൽ കുത്തി ചമ്മന്തിയാക്കിയിട്ടില്ലേ? റോഡ് കൂടെ നമ്മൾ സ്കൂളിൽ പോണത്? അത് നിങ്ങൾക്ക് അറിയില്ലേ? റോഡിന്റെ സുരക്ഷ, റോഡിന്റെ ഇതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടല്ലേ റോഡ് കൂടെ പോലെ? പന്തും കൊണ്ടാവും റോഡ് കൂടെ പോലെ. എന്താ അമീനജി പറയണേ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അമീനജിയൊക്കെ ക്ഷീണിച്ച് പറ്റ അവശരായി കിടക്കണത്. നേരത്തെ കാലത്ത് ഫുഡ് എന്നാളെ കുഴപ്പതാണ്. എണീക്കടി ഒന്ന് കുറച്ച് വവ്വാലിനെ കുറിച്ച് പറയട്ടെ. എന്നിട്ട് പിന്നെ കുറച്ച് എഴുതാല്ലേ നിങ്ങൾക്ക്? അമീന എഴുതാല്ലേ? എഴുതിയില്ലേ? മദ്രസത്തൊക്കെ എഴുതിയില്ലേ? ഞാൻ എണീക്ക് എന്റെ വീഡിയോ കോളം കളിക്കൽ നിങ്ങളോട് ഞാൻ ഒന്ന് ഉസാറായി നിൽക്കി. നിങ്ങളെ അമ്മയ്ക്കൊന്ന് ഉസാറായി എന്നാ ഞാൻ മുട്ടായി വാങ്ങി കൊടുക്കും. ആ, ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്ത് തരില്ല. അപ്പൊ നിങ്ങൾ എനിക്ക് പൈസ തരണ്ടേ? പൈസ തരുമോ? റെഡിയാണോ? പൈസ തരാൻ റെഡിയാണോ? അമിക വിരുദ്ധം വിളിച്ചാരല്ലേ? അപ്പേ എന്ത് ചെയ്യണമെന്ന് അറിയാം നമ്മള് അമീനെ? വവ്വാലിൽ നിന്നുള്ള ഫുഡുകൾ നമ്മൾ തിന്നാൻ പാടില്ല. നമ്മളെ മുറ്റത്തൊക്കെ കണ്ടില്ലേ അടക്കപ്പായത്തിന്റെ മരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ അടക്കപ്പായത്തിന്റെ മരത്തുമല്ല അടക്കപ്പായ അങ്ങനെ ചിലപ്പോൾ നിലത്തേക്ക് ചാടും. കടിച്ചാൽ നമ്മള് പനി വരും. പനി വന്നാൽ പിന്നെ ഹോസ്പിറ്റലിലാവും. ഹോസ്പിറ്റലിലായാൽ പിന്നെ എന്ത് ചെയ്യും? ആ ഉറക്കെ പറയും, ഇതിൽ കേൾക്കൂല. ആ അതൊക്കെ പറഞ്ഞാൽ ഇതിലാടും. അപ്പൊ അത് തിന്നരുത്, അത് പ്രത്യേകം. പിന്നെ റോഡിൽ കൂടെ പോകുമ്പോൾ അരുവ് കൂടെ പോകുക. അത് എഴുതിയാണ് കാട്ടുകൂടെ പോകല്ല. റോഡിൽ കുറച്ച് കാടുണ്ട് സൈഡിൽ, ആ കാട്ടുകൂടെ പോട്ടെ. റോഡിൽ കൂടെ കാട്ടുകൂടെ പോകാനല്ല പറഞ്ഞത്, റോഡിന്റെ സൈഡിൽ കൂടെ അരുവ് കൂടെ പോകുക. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള എന്താ? സ്കൂൾക്ക് പോണ വഴിയിൽ കുറേ മുട്ടായി പീടിക. അമ്മ അവിടെ എണീറ്റ് എനിക്കൊന്ന് ബാധകടി, ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല. അമ്മ അങ്ങോട്ടോ കടി ജിത്തപ്പ ഇതൊന്നും ശ്രദ്ധിക്കാത്ത എനിക്ക് ഇതൊന്നും ബാധകല്ലടി. റോഡിൽ കൂടെ പോകുമ്പോ അമീനെ, റോട്ടിൽ കൂടെ പോകുമ്പോഴേ കുറേ മുട്ടായി പീടിക ഉണ്ടാവും. ഓൽക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുട്ടായി കച്ചവടം നടത്താൻ വേണ്ടിയാണ് അവിടെ കുറേ പീടികകൾ കടകളൊക്കെ ഉണ്ടാവും. അതിൽ പോയി ഇങ്ങനെ നോക്കിയാണ്ട് അവിടെ പോണ കാണുന്ന മുട്ടായി വാങ്ങാൻ പറ്റുമോ? പറ്റുമോ അമിക? റോട്ടിൽ കാണുന്ന കടയിൽ നിന്നൊക്കെ പോയി കാണുന്ന മുട്ടായി വാങ്ങാൻ പറ്റുമോ? എന്താ അസുഖം വരിക നമുക്ക് പറയും. എന്താ മീനെ വരിക? ആ അപ്പൊ നമ്മൾ റോട്ടിൽ കാണുന്ന മുട്ടായി നമ്മൾ വാങ്ങാൻ പോകരുത്. കട പിന്നെ ഐസ് വാങ്ങാൻ പറ്റുമോ? ഐസ് വാങ്ങാൻ പറ്റുമോ? ഐസ് വാങ്ങാൻ പറ്റുമോ? ആ ഐസ് എന്ത് വെള്ളം കൊണ്ട് ഉണ്ടാക്കണേ നമുക്കറിയില്ല. നമ്മളെ വീട്ടിലത്തെ വെള്ളം കൊണ്ടുപോയി പോലെ ഐസ് ഉണ്ടാക്കണേ? മൂത്രവെള്ളോ? മൂത്രം ഒഴിച്ചാണ്ട് ഐസ് ഉണ്ടാക്കണേ? അങ്ങനെ അപമാനിക്കാൻ പറ്റൂല. അങ്ങനെ അപമാനിച്ചാൽ നമ്മളെ പോലീസിനെ കൊണ്ടേ പിടിച്ചിടും. ആമി കൊടുക്കടിക്കാരണേ. പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ ഞങ്ങള് അമ്മ അവിടെ എണീറ്റ് അടിച്ച് കടക്കട് കാണും. എന്റെ ടീച്ചർ വരെ കൊണ്ടത്. ഓള് മഗ്‌രിബിന് നേരത്തെ, മഗ്‌രിബല്ല 8 മണിക്കൂർ കടന്നുറങ്ങി. ഓളെ ഞാൻ ചവിട്ടി പുറത്താക്കൂല. ഓർന്ന് നമുക്ക് കുറച്ച് എഴുതാനൊക്കെ അല്ലാതെ കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. പിന്നെ എന്നോട് കാര്യം അമീനെ, എന്നോട് കാര്യം. പിന്നെ സ്കൂളിനെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ കൈ കഴിക്കലുണ്ടോ? അതോ മണ്ടി ചെന്ന് ചോറ്റിക്കാണ് പോകല? ചോറ്റി പാത്രം കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ ചോറ്റി പാത്രത്തിൽ ചാടല? അമീക കൈ കഴിക്കലുണ്ടോ? അമ്മ എണീക്കൊന്നടി. ഓൾ ഉറങ്ങി തൂങ്ങിയോണ്ട് ഓളോട് ചോദിക്കണ ചോദ്യമാണ് ഞാൻ. ചെറിയ കുട്ടികളെ കഷ്ടം ഓള്. അമീക അമീനെ എനിക്കിപ്പോ പറഞ്ഞതിന്റെ ആവശ്യമില്ല. കുറച്ച് വലുതായില്ലേ, ഞാൻ വിളിക്കാൻ പറഞ്ഞെടുക്കണേ. ഇജ്ജ് ഉറങ്ങിക്കോ, ഞാൻ ഇത് വീഡിയോ ഇടുമ്പോൾ അഞ്ച് ഉറങ്ങണുണ്ടോ അവിടെ. അമ്മ എണീക്കടി ഒന്ന്. പിന്നെ അമീനെ നിങ്ങളെ
ഈ സംസാരം കേട്ടിട്ട് ഞാൻ കുട്ടികളോട് ചൂടാവാന്ന് ആരും കരുതാൻ നിൽക്കണ്ട. അത് ചൂടാകല്ല, അത് ഞാൻ പെട്ടെന്ന് സ്പീഡ് കൂട്ടിയതാണ്. എനിക്ക് തന്നെ എന്റെ സൗണ്ട് ബോറടിയാണ്, അതുകൊണ്ട് ഞാൻ സ്പീഡ് കൂട്ടുകയാണ്. അങ്ങനെ സ്പീഡ് കൂട്ടിയപ്പോൾ അങ്ങനെ സ്പീഡിലാവുമ്പോൾ അങ്ങനെ ആയി വരികയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദിയും നമസ്കാരവും പറഞ്ഞ് ഞാൻ പോവുകയാണ്. പിന്നെന്തൊക്കെ, അപ്പം അങ്ങനെ വൈൻഡപ്പിലേക്ക് പോകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.
ഞാൻ അങ്ങനെ കളകളകളാന്ന് പറയുമ്പോൾ എനിക്ക് സൗണ്ട് എൻ്റെ ബോറടിച്ചിട്ടില്ലേ, നിൻ്റെ എനിക്ക് ബോറടിയാണ്. ഞാൻ സത്യമായിട്ട് പറയണേ, എൻ്റെ സൗണ്ട് എനിക്ക് ബോറടി തന്നെയാണ്. ഞാൻ മറ്റുള്ളവരാരെങ്കിലും എൻ്റെ വീഡിയോ എൻ്റെ മുമ്പിൽ നിന്ന് കണ്ടാൽ ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടലാണെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഒരാളെ മുമ്പിൽ നിന്ന് പോയി കാണാൻ എൻ്റെ വീഡിയോ കാണാനുള്ള ഒരു ഇതൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും ഓണാക്കി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് ബോറടിയാന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ ഞാൻ എനിക്കൊരു ഉപകാരം ആയിക്കോട്ടെ, അത് മറ്റുള്ളവർക്കൊരു ഉപയോഗം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഫുഡിൻ്റെ വീഡിയോ അല്ലേ നമ്മൾ ഇടുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു അറിവ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ എല്ലാവരും പൈസ കിട്ടും കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ വന്നിക്കണത്. യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് അതെനിക്കൊരു ഉപകാരമാവുകയും ചെയ്യും, മറ്റുള്ളവർക്കൊരു എന്താ പറയുക ഉപദ്രവമല്ല സഹായമാവുകയും ചെയ്യുന്ന ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.